ഒരു സ്ത്രീക്ക് നിങ്ങളോടുള്ള താല്പര്യം ഇല്ലാതാക്കുന്ന ആറ് കാര്യങ്ങൾ. ഒന്ന്, നുണ പറയുന്നത്. നിങ്ങൾ അവളോട് നുണ പറയുമ്പോൾ അത് സത്യത്തെക്കുറിച്ച് മാത്രമല്ല, നിങ്ങളെ വിശ്വസിച്ചതിന് അവളെ ഒരു മണ്ടിയാക്കുന്നതിന് തുല്യമാണ്. രണ്ട്, അവളെ അവഗണിക്കുന്നത്. നിങ്ങൾ അവളെ അവഗണിക്കുമ്പോഴെല്ലാം നിങ്ങളില്ലാതെ എങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങൾ അവളെ പഠിപ്പിക്കുകയാണ്. മൂന്ന്, ടെക്സ്റ്റ് ചെയ്യാതെ മണിക്കൂറുകളോളം പോകുന്നത്. അവൾക്ക് വലിയ ടെക്സ്റ്റ് മെസ്സേജുകൾ വേണ്ട, നിങ്ങളുടെ ഒരു ശ്രദ്ധ മാത്രം മതി. മൗനം അവളോട് പറയുന്നത് നിങ്ങൾ അവളെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ലെന്നാണ്. നാല്, അവൾക്കു വേണ്ടി തിരക്കിലാണെന്ന് കാണിക്കുന്നത്. ആരും അത്ര തിരക്കിലായിരിക്കില്ല. തിരക്കുള്ളവരും ശ്രദ്ധിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം അവൾ കാണുന്നു. അഞ്ച്, രണ്ടാമതൊരു ഓപ്ഷനായി അവളെ പരിഗണിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധ മാറുമ്പോൾ അവൾ ശ്രദ്ധിക്കും. അവൾക്ക് പകരക്കാരിയായി തോന്നിയാൽ അവൾ വൈകാരികമായി പിൻവാങ്ങും. ആറ്, ശ്രദ്ധ കൊടുക്കാതിരിക്കുന്നത്. സ്നേഹത്തിനായി അവൾക്ക് യാചിക്കേണ്ടി വരുമ്പോൾ അവൾ അത് ആഗ്രഹിക്കുന്നത് നിർത്തുകയും അതിൽ നിന്ന് മുക്തി നേടാൻ തുടങ്ങുകയും ചെയ്യും. അവളുടെ താൽപര്യം ഒറ്റ രാത്രി കൊണ്ട് മരിച്ചതല്ല. നിങ്ങളുടെ മൗനം കൊണ്ട് നിങ്ങൾ അതിനെ പീസ് പീസായി കൊന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്ക്.